ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ ചീമേനിയിലേക്ക് വരുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം cheemeni ഇപ്പോ സിനിമാക്കാരുടെ പ്രിയപ്പെട്ട സ്ഥലമാണ്, പ്രിയപ്പെട്ട ലൊക്കേഷനാണ് cheemeni എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഉണ്ണാത്താൻ കേസുകൂട് എന്ന സിനിമ, അതിന്റെ സംവിധായകൻ നമുക്കൊക്കെ വേണ്ടപ്പെട്ട പയ്യന്നൂരിൽ തന്നെയുള്ള രതീഷ് പൊതുവാളാണ്. അടുത്ത കാലത്ത് tovino thomas ഇന്റെ രണ്ട് പടം, ഒന്ന് adrishya jalakangal എന്ന് പറയുന്ന ഒരു സിനിമയാണ്, dr biju സംവിധാനം ചെയ്തത്. പിന്നെ ajayante ramdam moshanam എന്ന സിനിമ. അപ്പോ ഒരുപാട് പേര് നേരത്തെ ഇവിടെ വടക്കുന്നാഥനെ പോലുള്ള ഒരുപാട് സിനിമകൾ വന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു ആദിമ ചരിത്രമുണ്ടല്ലോ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള, ഒരുപക്ഷെ മഹാനായിട്ടുള്ള ഒരു സംവിധായകൻ ചിത്രീകരിച്ച ഒരു നാട് വടക്കൻ കേരളത്തിൽ വന്നത് ചീമേനിയാണ്. കുമ്മാട്ടി എന്ന സിനിമ 979-ലാണ് ആ സിനിമ റിലീസ്, അതായത് പുറത്തിറങ്ങുന്നത്. അപ്പൊ കുമ്മാട്ടിയിലൂടെ നമുക്കറിയാം cheemeni, ഇവിടുത്തെ ഗ്രാമീണ ഭംഗി, ഇവിടുത്തെ പരിസ്ഥിതി എല്ലാം എത്ര ഗംഭീരമായിട്ട് അടയാളപ്പെടുത്തിയിരുന്നു എന്ന് ആ സിനിമയിൽ അത് കണ്ടവർക്കറിയാം. ഒരുപക്ഷെ ആ സിനിമയിൽ അഭിനയിച്ചവർ കുറച്ചുപേരെങ്കിലും ഇപ്പോൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ജി അരവിന്ദനോടൊപ്പം അന്നിവിടെ വന്നിട്ടുള്ളത് ഷാജി എൻ കരുണാണ്. Shaji n karun എന്ന് പറയുന്ന അന്ന് അദ്ദേഹം ക്യാമറമാനാണ്, പിന്നീട് അദ്ദേഹം സംവിധായകനായി. അദ്ദേഹത്തിന്റെ കണ്ണിലൂടെയാണ്, ക്യാമറ കണ്ണിലൂടെയാണ് ചീമേനിയെ ലോകം കണ്ടിട്ടുള്ളത്. ഈ തൃശൂർ പാലക്കാട് ഭാഗങ്ങളിൽ ഉള്ള ഒരു കലാരൂപമാണ് കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും തൃശ്ശൂർ ഭാഗത്തൊക്കെ ഓണവുമായി, ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കുമ്മാട്ടിക്കളി ഉണ്ടാവും. പക്ഷെ ഇതിനകത്തുള്ള കുമ്മാട്ടി ഒരു നാടോടിയാണ്, അതിമാനുഷ സിദ്ധികളുള്ള ഒരു നാടോടി. അദ്ദേഹം ഒരു ദേശസഞ്ചാരത്തിന്റെ ഭാഗമായിട്ട് cheemeni ഈ നാട്ടിലെത്തുന്നത്, അദ്ദേഹം കുട്ടികളുമായിട്ട് കൂട്ടുകൂടുന്നതും ആ കുട്ടികളെ ചിലപ്പോഴൊക്കെ പൊട്ടിച്ചിരിപ്പിച്ച് അത്ഭുതപ്പെടുത്തി ഇടയ്ക്കൊക്കെ അവരെ പേടിപ്പിച്ച് നടക്കുന്ന ഒരു വൃദ്ധ കഥാപാത്രമാണ് ഈ കുമ്മാട്ടി. അന്നേരം ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത് ഇവിടുത്തെ കാവ്, ഇവിടുത്തെ കുളം, ഇവിടുത്തെ വയലുകൾ, ഇവിടുത്തെ ഈ ഭൂമികയാണ്, ഈ ചീമേനിയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അവസാനം അതിലത്തെ ഈ കുട്ടിയെ ഈ മാന്ത്രിക സിദ്ധികളുള്ള കുമ്മാട്ടി പട്ടിയാക്കിയിട്ട് മാറ്റും. ചിണ്ടൻ എന്നാണ് ആ കഥാപാത്രത്തിന്, ആ കുട്ടിയുടെ പേര്. ചിണ്ടനെ നായിയാക്കിയിട്ട് മാറ്റിയിട്ട് ഈ കുമ്മാട്ടി നാട്ടിൽ നിന്ന് പോവുകയാണ്. ഈ പട്ടിയെ തിരിച്ച് മനുഷ്യജന്മത്തിലേക്ക് കൊണ്ടുവരണം ചിണ്ടനെ എന്നുള്ള രീതിയിലൊക്കെ. അതായത് ഫാന്റസിയുടെ ഏറ്റവും വലിയ തലം, ഒരു മാജിക്കൽ റിയലിസം എന്നൊക്കെ പറയും. ആ രീതിയിൽ അതിഗംഭീരമായി എടുക്കുകയും ഒരുപാട് പുരസ്കാരങ്ങളും നേടുകയും ചെയ്ത സിനിമയാണ് കുമ്മാട്ടി.
അപ്പൊ അതിന്റെ 45-ാം വർഷം ഈ നാട് കൊണ്ടാടേണ്ടതാണ് ശരിക്കും. ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകർ അതിന് മുൻകൈ എടുക്കേണ്ടതാണ് ശരിക്കും. അപ്പോ അന്ന് പ്രതിഭകൾ മുമ്പേ സഞ്ചരിക്കും എന്ന് പറയും. ഇന്നിപ്പോ ഇവിടെ ഒരുപാട് ഷൂട്ടിംഗ് നടക്കുമ്പോൾ അന്ന് അല്ലെങ്കിൽ എന്നോ അതിനുള്ള തുടക്കം ദീർഘദർശികളായിട്ടുള്ള പ്രതിഭകൾ തുടങ്ങിയിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അന്ന് g aravindan ഈ സ്ഥലത്തിന് കുറേ പരിസ്ഥിതിയുടെ പ്രാധാന്യം കണ്ടിട്ടുണ്ടാവും. അതിവിടെ ഉണ്ട്. നമുക്കറിയാം, കുന്നുകൾക്കിടയിൽ കിടക്കുന്ന ഒരു താഴ്വരയാണ് cheemeni എന്ന് പറയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഈ കാടുകളും മനുഷ്യവാസം കുറഞ്ഞ ഒരു ജീവിതകാലം ഉണ്ടാവുമല്ലോ. ആ കാലത്ത് ഒരു നായാട്ട് പാരമ്പര്യമൊക്കെയാണ് ഈ നാട്ടിന് ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവുക. അതിനുശേഷമാണ് ഇവിടേക്ക് കന്നുകാലികൾ വരുന്നത്, കൃഷി വരുന്നത്, അത്തരം ജീവിതങ്ങൾ വരുന്നത്. cheemeni എന്ന് പറയുന്ന സ്ഥലം ക്രമേണ ക്രമേണ ഡെവലപ്പ് ചെയ്തു വരുന്നത്. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് രേഖകൾ, കൽച്ചിത്രങ്ങൾ, പാറച്ചിത്രങ്ങൾ ഒക്കെ കണ്ടെടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അടുത്ത കാലത്ത് പോലും ഇവിടെ പോത്താങ്കണ്ടത്ത് വെച്ചിട്ടാണ് അതിപുരാതനമായിട്ടുള്ള ഗുഹകളും അതുപോലെ തന്നെ ചില മൺപാത്രങ്ങളും ഒക്കെ ഈ ചീമേനിയുടെ പരിസരത്തു നിന്നാണ് പുരാവസ്തു വകുപ്പ് കണ്ടെടുത്തിട്ടുള്ളത്. അപ്പൊ അത്രമേൽ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു മഹാശിലായുഗ കാലം മുതൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രദേശമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ കുട്ടമത്ത് എ ശ്രീധരൻ എന്ന് പറയുന്ന അവരെഴുതിയൊരു പുസ്തകമുണ്ടല്ലോ, അതിനകത്ത് ചീമേനിയുടെ ഗോപാലക പാരമ്പര്യത്തെ കുറിച്ചാണ് പറയുന്നത്. കന്നുകാലികളെ മേയിച്ച് ഒരുവിധം വീടുകളിലൊക്കെ പശുക്കളെ പോറ്റി പാല് ഒരു പ്രധാന ഉപജീവന മാർഗമായി അങ്ങനെ കരുതിയിരുന്ന ഒരു കാലം. അങ്ങനെ ഒരു സിനിമയുണ്ടായിരുന്നു മലയാളത്തിൽ. അത് വേറൊരു പ്രശസ്തനായ സംവിധായകൻ ലാൽ ജോസിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന് ഞാനത് വായിച്ചപ്പോ എനിക്ക് പെട്ടെന്ന് ആ സിനിമയുടെ ദൃശ്യങ്ങളാണ് ഓർമ്മ വന്നത്. ഈ ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ ഗോപികമാരോടൊപ്പം ഇങ്ങനെ പശുക്കളെ മേയിച്ചും കന്നുകാലികളുടെ പിറകെയൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഒരു ഗോകുലമുണ്ടല്ലോ, അത് അദ്ദേഹം ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഗുണ്ടൽപേട്ട് എന്ന് പറയുന്ന തമിഴ്നാട് അതിർത്തിയിലുള്ള ഒരു സ്ഥലത്താണ്. ഒരുപക്ഷെ ഈ ചീമേനിയെ കുറിച്ച് അദ്ദേഹം അതിനു മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ലാൽ ജോസും ഇവിടെ എത്തിയേനെന്നാണ്. cheemeni ദൈവങ്ങളുടെ സ്വന്തം നാടാണ്. ഒരുപാട് കാവുകൾ ഏറ്റവും അടുത്തടുത്ത് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇത്രയും ഐക്യത്തോടെ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളത്.
കാരണം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് അതിശക്തമാണ്. ഇവിടെ cheemeni അപ്പനാണ് ഏറ്റവും പുരാതനമായിട്ടുള്ള അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പൊ പരശുരാമൻ പ്രതിഷ്ഠിച്ചു എന്നൊക്കെ പറയും. ഇപ്പൊ ഞാൻ വരുന്ന പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയും പരശുരാമനാലാണ് എന്നുള്ളത് പറയും. ഇതൊക്കെ വിശ്വാസങ്ങളാണ്. എന്തായാലും നമ്മുടെ ഏറ്റവും പുരാതനമായിട്ടുള്ള cheemeni അപ്പൻ തൊട്ട് പിന്നീട് cheemeni മുടിയായാലും ഇങ്ങനെ വരുന്ന ഒരുപാട് കാവുകളുടെയും ദൈവസങ്കല്പങ്ങളുടെയും ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് ശരിക്കും. അപ്പൊ ദൈവങ്ങളുടെ സ്വന്തം നാട് കൂടിയാണ് ഈ cheemeni എന്ന് പറയുന്നത്. cheemeni എന്ന് പറയുന്നത് ശ്രീമേനിയാണ് എന്നുള്ളത്. അത് ഐശ്വര്യം എന്ന് പറയുന്ന ഒരു വാക്ക്, ഈ മേനി എന്ന് പറയുന്നത് ഈ ഭൂപ്രദേശമാണ്, ഈ ശരീരമാണ്. അപ്പൊ ഈ ശരീരം വളരെ ഐശ്വര്യത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഈ പാറമ്മലമ്മയായാലും മുടന്തേമ്മ, ഇപ്പം ചീമേനിയുടെ അതിദേവത എന്ന് പറയുന്ന മുടന്തേമ്മയെ കുറിച്ച് ഇങ്ങനെയൊക്കെയുള്ള പഠനങ്ങളുണ്ട്. അതിന്റെ കൂടെയുള്ള കുറെ കാര്യങ്ങൾ, ഇപ്പോ theyyam ചവിട്ടിയ കുണ്ട് എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ടല്ലോ. ഒരു പാദം വലുപ്പത്തിൽ ഏറ്റവും വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റാത്ത പാറമേലുള്ള ഈ ഒരു theyyam ചവിട്ടുന്ന കുണ്ട് എന്ന് പറയുന്ന സങ്കല്പം. അതല്ലെങ്കിൽ ഏറ്റവും പുരാതനമായ ഈ അയ്യപ്പ ക്ഷേത്രത്തിനടുത്തുള്ള നാട്ടരയാലുണ്ട് അവിടെ. അങ്ങനെ ഒരു ഗ്രാമത്തെ വളരെ പരിശുദ്ധമാക്കി വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിർത്തുന്ന കുറെ ബിംബങ്ങളാണ്. ഇതുപോലെ ഈ വെള്ളം പറ്റാത്തൊരു സ്ഥലം നമ്മുടെ ഈ മാടായിപ്പാറയുടെ മുകളിലുണ്ട്. മാടായിപ്പാറയിലെ അവിടെ ഒരു പാറക്കുളമുണ്ട്. ഏറ്റവും വേനൽക്കാലത്ത് പോലും വെള്ളം പറ്റില്ല അവിടെ. അവിടെയാണ് ഈ മീനമാസത്തിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള പൂരമഹോത്സവവും പൂരം കുളിയുമൊക്കെ നടക്കുന്നത്. ഞാൻ പറഞ്ഞ ഇതിനൊക്കെ സമാനതകളുണ്ട്. ഇപ്പൊ പരശുരാമന് സമാനതയുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ എല്ലാ നാട്ടിലും. ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് വിശ്വാസവും ആചാരവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതിലെപ്പോഴും ചർച്ചകൾക്കും അതല്ലെങ്കിൽ ഇത്തരം ഊഹാപോഹങ്ങൾക്കും സംസാരങ്ങൾക്കും ഒക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതിൽ നിന്ന് ആണ് നമ്മൾ ഈ muthappan എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ മഠപ്പുരയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രത്തിലേക്ക് വരുന്നത്. നമുക്കറിയാം, നമ്മൾക്ക് ഈ ഉത്തര കേരളത്തിൽ ഒരുപാട് തെയ്യങ്ങളുണ്ട്, അത്തരം കോലങ്ങളുണ്ട്, ദേവതമാരുണ്ട്. പക്ഷേ muthappan കുറെ കൂടെ ജനകീയമാണ്. muthappan എന്ന് പറഞ്ഞാൽ തന്നെ സമത്വമാണ്, സമഭാവനയാണ്. അവിടെ വലിപ്പച്ചെറുപ്പമില്ല, ജാതി ഭേദമില്ല, മതമില്ല, അല്ലെങ്കിൽ അത്തരം ഒരു സംഗതിയുമില്ലാതെ ഏറ്റവും അധസ്ഥിതനും ഉയർന്നവനും ഒരുപോലെ ഇടപെടാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ മുത്തപ്പന്റെ ജനകീയതയുടെ പിന്നിലുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
ഇപ്പൊ മുത്തപ്പന്റെ വെള്ളാട്ടമുണ്ട്. ഞാൻ ഈ വെള്ളാട്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ തെയ്യക്കോലങ്ങൾക്കും ഏറ്റവും വലിയ ഏറ്റവും മികച്ച തെയ്യക്കോലങ്ങൾക്കെല്ലാം വെള്ളാട്ടമുണ്ട്. ഐശ്വര്യപൂർണമായിട്ടുള്ള ആ കോലത്തിന്റെ യൗവന രൂപമാണ് ഏതൊരു വെള്ളാട്ടം, അല്ലെങ്കിൽ അതിന്റെ ബാല്യരൂപമാണ് ശരിക്കും. പിന്നെയാണ് ഈ ദേവത വരുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ theyyam പുറത്തിറങ്ങുന്നത്. അപ്പൊ ഈ വെള്ളാട്ടം ഗംഭീരമായാൽ theyyam അതിന്റെ മേളിലും ഗംഭീരമാവും എന്നാണ് പറയുന്നത്. ചിലപ്പോ നമ്മൾ പറയും വെള്ളാട്ടം ഭയങ്കര, പക്ഷെ theyyam പോരാ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് ഈ ഒരു ബന്ധം മുത്തപ്പനിൽ എങ്ങനെ വർത്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് ചർച്ചകളൊക്കെ കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ചെറുപ്പത്തിൽ ഈ തിരുവപ്പൻ അല്ലെങ്കിൽ തിരുവപ്പന എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് എനിക്കറിയില്ല. മുത്തപ്പനും തിരുവപ്പനും എന്ന് പറയുന്ന ഈ ഒരു ബന്ധമുണ്ടല്ലോ, ഈ ഒരു സംഗതി ഇല്ല, നമുക്കറിയില്ല. ഇത് എല്ലാവരും വിചാരിച്ചിരിക്കുന്നതും ഇപ്പോഴും പലപ്പോഴും പല ആളും ഇന്നലെ പോലും ആരോടും സംസാരിച്ചപ്പോഴോട് പറഞ്ഞു ഈ വെള്ളാട്ടത്തിന്റെ തുടർച്ചയാണ്, ഈ വെള്ളാട്ടത്തിന്റെ അടുത്ത സ്റ്റേജാണ്, അതായത് അത് വരുന്ന അടുത്ത പ്രായത്തിലുള്ള കുറച്ചുകൂടി വിശാലമായ രൂപമാണ് എന്നാണ്. അതേസമയം ഈ muthappan വെള്ളാട്ടം എന്ന് പറയുന്നത് ശൈവരൂപമാണെന്നും മറ്റത് വൈഷ്ണവ രൂപമാണെന്നും പറയുന്ന വാദഗതികളുമുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇത് RC കരിപ്പത്തിനെ പോലുള്ള ഈ നാടൻ കലാ പണ്ഡിതരുടെ അവരുടെ ഒരു പ്രധാന മേഖല ഇതാണല്ലോ, ഇതിനെ പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കാൻ നമ്മുടെ മുന്നിൽ ചില ഉദാഹരണങ്ങളോ ചില നിമിത്തങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് മുത്തപ്പന്മാരുണ്ട്. ഒരു മുത്തപ്പനല്ല ഉള്ളത്. പുരളിമല മുത്തപ്പനുണ്ട്, നന്മല മുത്തപ്പനുണ്ട്, പുതിയ മുത്തപ്പനുണ്ട്. ഇങ്ങനെ അഞ്ചോളം മുത്തപ്പനായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ അല്ലെങ്കിൽ കോലങ്ങൾ ഒന്നൊന്നിന്റെ തുടർച്ചയല്ല, രണ്ടും രണ്ടാണ് എന്നാണ്. വെള്ളാട്ടം എന്ന് പറയുന്ന ഒരു സംഗതി ഇട തുടർച്ചയല്ല ഇത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല. ഞാൻ പറയുന്നത് ഇതെല്ലാം ആചാരമുള്ള കാലത്തോളം അല്ലെങ്കിൽ ഈ വിശ്വാസമുള്ള കാലത്തോളം ചർച്ചകൾക്ക് അല്ലെങ്കിൽ ഇത്തരം അനുഷ്ഠാനങ്ങളൊക്കെ നടന്നു പോകും എന്നുള്ളതാണ്. ഇത് എല്ലാ തെയ്യങ്ങളിലുമുള്ള ചർച്ചകളാണെന്നാണ് പറയാനുള്ളത്. ഇപ്പം pottan theyyamമുണ്ട്. ഇപ്പൊ pottan theyyamത്തില് നിങ്ങൾക്കറിയാം, ശങ്കരാചാര്യര് പണ്ഡിതനായിട്ടുള്ള സർവജ്ഞനായിട്ടുള്ള ശങ്കരാചാര്യര് വയൽവരമ്പിലൂടെ നടന്നു വരുമ്പോൾ എതിരെ ഒരു കള്ളിൻകുടവുമായിട്ടൊരു പുലയൻ വരുന്നു. ഒക്കത്തൊരു കുഞ്ഞുണ്ട്. പുലയനോട് വഴിമാറാൻ പറയുന്നു. അപ്പോൾ പുലയൻ തിരിച്ച് കുറച്ച് ചോദ്യം ചോദിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്നതാണ്, നിങ്ങളെ കുത്തിയാലും ചോരയല്ലേ, ഞങ്ങളെ കുത്തിയാലും ചോരയാണല്ലോ, പിന്നെ ഞാനെന്തിനാണ്, ഞാനും നിങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ഈ പണ്ഡിതനായ ഉയർന്നവനായിട്ടുള്ള ശങ്കരാചാര്യരോട് അധസ്ഥിതനായിട്ടുള്ള ഈ പുലയൻ ചോദിക്കുന്നു.
പക്ഷെ ആദ്യം അയാൾ അതല്ല ചോദിക്കുന്നത്. അയാൾ പറഞ്ഞത്, ഞാൻ നട്ട വാഴയുടെ പഴങ്ങളല്ലേ നിങ്ങൾ ദേവന് നേർച്ച കൊടുക്കുന്നത്? ഞാൻ നട്ടു വളർത്തിയ ചെക്കിയും തുളസിയുമല്ലേ നിങ്ങൾ ദേവന് അർച്ചന ചെയ്യുന്നത്? പിന്നെ എന്നോട് എന്തിനാണ് അയിത്തം എന്നാണ്. അതിന്റെ അവസാനമാണ് പറയുന്നത്, ഞങ്ങളെ കൊത്തിയാലും ചോരയാണ്, നിങ്ങളെ കൊത്തിയാലും ചോരയാണ്, പിന്നെ ഞാൻ എന്തിനാണ് വഴി മാറുന്നത് എന്നുള്ളത്. ഈ ചണ്ഡാളൻ പരമശിവന്റെ അവതാരമാണ്. ശങ്കരാചാര്യരുടെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി ഉണ്ടായതാണ്, അല്ല അങ്ങനെ ഒരു രംഗമുണ്ടായതാണ് എന്നും. അപ്പൊ ശങ്കരാചാര്യര് ഈ അഹങ്കാരമൊക്കെ വിട്ട് വളരെ സമഭാവനയോടെ ഇയാളെ തൊഴുകയാണ്. അപ്പൊ അതിന്റെ ഒരു സങ്കല്പത്തിലാണ് ഈ pottan theyyam എന്ന് പറയുന്ന ഒരു ഐതിഹ്യമാണ് ഇവിടെ നിലവിലുള്ളത്. പക്ഷെ സമാന്തരമായിട്ട് വേറൊരു കഥയുമുണ്ട്. അലങ്കാരൻ എന്ന പുലയൻ ഇതേ ചോദ്യം ചോദിക്കുകയും അദ്ദേഹത്തെ നാടുവാഴികൾ വെട്ടിക്കൊന്നു എന്നും പറയുന്ന അതിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് ഈ pottan theyyam എന്ന് പറയുന്ന മിത്ത് വേറെയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ theyyam കെട്ടുന്നവരുൾപ്പെടെ ഇതിൽ ചെണ്ട കൊട്ടുന്നവരായാലും അണിയലങ്ങൾ ഉണ്ടാക്കുന്നവരായാലും ഈ ദൈവ ചൈതന്യത്തിൽ വിശ്വസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അവർ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് അത് വിശ്വസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അത് മുത്തപ്പന്റെ കാര്യത്തിലായാലും ഏത് തെയ്യക്കോലത്തിന്റെ കാര്യത്തിലായാലും അതിൽ ഒരു ഈശ്വര ചൈതന്യം ഒരു കാണുന്നുണ്ട് ഇവരെല്ലാം. അതേസമയം ഇത്തരം സംവാദങ്ങൾ പലപ്പോഴും നല്ലതിനാണ് എന്നാണ് ഞാൻ ആത്യന്തികമായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. ഒരു ഉത്സവത്തിൽ മൂന്ന് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രാഷ്ട്രീയവും എല്ലാം നമ്മൾ മാറ്റിവെച്ചിട്ട്, മത്സരവും എല്ലാം മാറ്റിവെച്ചിട്ട് നമ്മൾ കൂട്ടായ്മയിലൂടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം ഉത്സവങ്ങളുടെ ആദ്യ പടി എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ അനുഷ്ഠാനം, ഈ ആചാരം ഇവിടെ സംഭവിക്കുന്നു, അത് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതുപോലെ സംസാരിക്കുന്നു, അങ്ങനെ ഇത് തലമുറകളോളം കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ മൂന്ന് നാല് കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ ഒരു ഉത്സവത്തിന്റെ പിറകിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടക്കേണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം നമ്മൾ അടുത്ത തലമുറ, അതാണല്ലോ ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചിരിക്കുന്നത്, അടുത്ത തലമുറ എന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മുടെ കുട്ടികളുടെ മാറ്റത്തെക്കുറിച്ചൊക്കെ ഇവിടെ ചെറിയ സൂചനകൾ തന്നിട്ടുണ്ട്. അവരുടെ ഭാഷ പോലും ഇന്ന് വേറെയാണ്. നമ്മുടെ വിദ്യാലയങ്ങളിലെ അധ്യാപകരോട് ചോദിച്ചാലും നമ്മളുടെ തന്നെ രക്ഷിതാക്കള് അവരുടെ ഭാഷയൊന്നുമല്ല ഇന്ന് ഈ കുട്ടികൾ പറയുന്നത്. ഇപ്പൊ ഇവിടെ ഒരു രണ്ട് പിള്ളേർ വന്നാൽ ഇവിടെ എത്ര കുട്ടികൾ ഇപ്പൊ എന്റെ സംസാരം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ പുതിയ തലമുറയിൽപ്പെട്ടവർ ഇങ്ങനെയുള്ള ചടങ്ങുകൾക്ക് പോലും വളരെ ദുർലഭമാണ് വരുന്നത്.
അപ്പോ ഇവിടെ രണ്ടുപേര് വന്നാൽ എന്താ പറഞ്ഞത്, ഇവിടെ ഒന്നും രസമില്ല, നമുക്ക് പോവാന്ന് പറയും പണ്ട്. ഇപ്പൊ പറയുന്നത് അവിടെ ഒരു വൈബില്ലപ്പാന്നാണ്, അവിടെ ഒരു വൈബില്ല എന്നാണ് പിള്ളേർ പറയുന്നത്. ഇതെല്ലാ സ്ഥലത്തും അങ്ങനെയാണ്, അല്ലെ? അവിടെ നല്ല വൈബാണ്, വൈബാണ് കാര്യങ്ങൾ. അതുപോലെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ പറയാം വീട്ടിൽ ഭയങ്കര ചൊറയാ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണെന്നുള്ളത് കുട്ടികൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭയങ്കര ഡാർക്ക് സീനാന്ന് പറയുന്നത്, സീനാണ് അവർക്ക്. സിനിമ ശോകം എന്ന് പറഞ്ഞാൽ മോശം എന്നർത്ഥം. ശോകം എന്ന് പറയുന്ന ദുഃഖം എന്ന് പറയുന്ന ഒരു വാക്കിനെയാണ് ഇങ്ങനെ മാറ്റുന്നത്. ഞാൻ പറയുന്നത് ഈ കുട്ടികളുടെ ഭാഷ ഇങ്ങനെയാണെന്നിരിക്കട്ടെ, പക്ഷെ ഇവര് ഇതേപോലെ വന്ന് പെട്ട് പോകുന്ന അടുത്തൊരു കാലഘട്ടമുണ്ടല്ലോ, അതിവിടെ പറഞ്ഞതുപോലെ വളരെ ഭീതി ജനിപ്പിക്കുന്നതാണ്. ഇപ്പൊ മദ്യപിക്കലും പുകവലിയൊന്നുമല്ലല്ലോ, അതിനപ്പുറം കഞ്ചാവായാലും അല്ലെങ്കിൽ മയക്കുമരുന്നായാലും വലിയ ലഹരികളാണ് നമ്മുടെ കുട്ടികളെ ഇന്ന് കാത്തിരിക്കുന്നത്. നമുക്കവരെ തിരിച്ചറിയാൻ പോലും നമ്മുടെ അമ്മമാർക്കോ രക്ഷിതാക്കൾക്കോ പറ്റണമെന്നില്ല. നമ്മുടെ വീട്ടിലേക്കൊക്കെ ഒരു മദ്യപിച്ചൊരു കുട്ടി വന്നാൽ നമുക്ക് ചിലപ്പോൾ സ്മെല്ല് ചെയ്ത് നോക്കിയാൽ അറിയാം, പുകവലിച്ചാലും നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റും. പക്ഷെ ഈ മയക്കുമരുന്ന് അടിക്കുന്നവനെ അവന്റെ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളത് ഒരുപക്ഷെ ഏറ്റവും വൈകിട്ടായിരിക്കും അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനമ്മമാർ ഇത് തിരിച്ചറിയാന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മുടെ നാട്ടു നന്മകളിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണെന്നാണ് ഇവിടെ പറഞ്ഞതിന്റെ ഒരു ചുരുക്കം. ഇപ്പൊ മുത്തപ്പന്റെ ഐതിഹ്യം പറയുമ്പോൾ അതിനകത്ത് ഈ പാർവതി അന്തർജനത്തിന്റെ ബാലന്റെ കഥയിൽ നിന്നാണല്ലോ ഇത് തുടങ്ങുന്നത്. ദത്തെടുക്കുന്ന ഒരു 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 പയ്യന്റെ കഥയുണ്ടല്ലോ. നായാടിയും മൃഗങ്ങളെ വേട്ടയാടിയും അല്ലെങ്കിൽ മത്സ്യം പിടിച്ചും മത്സ്യം ചുട്ടു തിന്നും അല്ലെങ്കിൽ കള്ളു കുടിച്ചും ഒക്കെ നടന്ന ഒരു പയ്യൻ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ ഈശ്വര ചൈതന്യത്തിന്റെ വേറൊരു രൂപത്തിലേക്ക് പരിണമിക്കുന്നതാണ് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ മുത്തപ്പന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾ ഇതിന്റെ ആദ്യ ഭാഗം വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അവന്റെ ഉള്ളിലെ ഈ ആന്തരിക ചൈതന്യമുണ്ടല്ലോ, ഇപ്പോ ആന്തരിക ചൈതന്യം അല്ലെങ്കിൽ അവന്റെ നന്മ, ആത്യന്തികമായിട്ടുള്ള ഈ ഒരു ശ്രേയസ് എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് അവൻ ഒരിക്കലും നമ്മുടെ കുട്ടികൾ എടുത്തുയർത്തപ്പെടുന്നില്ല അല്ലെങ്കിൽ മാറുന്നില്ല എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ദൈവം നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തുമ്പോൾ ആത്യന്തികമായിട്ട് മാറേണ്ടത് നമ്മളാണ്. നമ്മുടെ ഉള്ളിലാണ് മാറ്റങ്ങൾ വരുന്നത്. അത് കുട്ടികളായാലും രക്ഷിതാക്കളായാലും നമ്മുടെ ഉള്ളിലെ നന്മകളെ നമ്മൾ പുറത്തെടുക്കുക എന്നുള്ളതാണ്. ശരിക്കും അതിനുള്ള പ്രാക്ടീസുകളാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് തത്വമസി എന്ന് പറയുന്നത്, അത് നീ തന്നെയാകുന്നു എന്നുള്ളത്. അത് ദൈവവും മനുഷ്യനും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഈ ബ്രഹ്മവും മറ്റേ എന്താ പറയുക ആത്മാവും രണ്ടല്ല എന്ന് ആദിശങ്കരൻ പറയുന്നത്. അപ്പൊ ആദിശങ്കരൻ അങ്ങനെ പറയുമ്പോൾ അത് തന്നെയാണ് ശ്രീനാരായണ ഗുരു നമ്മുടെ കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറയുന്ന അപൂർവ സംഗതി ഉണ്ടല്ലോ. കണ്ണാടിയാണ് പ്രതിഷ്ഠിക്കുന്നത്. അദ്ദേഹം അതിനു മുമ്പ് ഒരുപാട് കല്ലുകൾ പ്രതിഷ്ഠിക്കുന്നു. അപ്പൊ ഗുരുവിനെ ഒരുപാട് പേർ കളിയാക്കുമായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു പ്രത്യേക ഘട്ടത്തിൽ കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നുണ്ട്. ഈ കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മളെ തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലെ അഴുക്കുകളെ നമ്മൾ കാണുകയും ചെയ്യും. കാമം, ക്രോധം, ലോഭം, മോഹം എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യന്റെ സ്വാർത്ഥമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം നമ്മൾ നീക്കി നമ്മൾ പരിശുദ്ധരാവുക. നമുക്ക് ദൈവത്വമൊന്നും പറ്റില്ലെങ്കിലും ഒരു ദിവ്യത്വത്തിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ്. ഈ ദിവ്യത്വത്തിലേക്ക് മാറാൻ നമുക്കെല്ലാവർക്കും സാധിക്കുക എന്നുള്ളത് കൂടിയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് കുട്ടികളിലും നമ്മൾ ശ്രമിക്കേണ്ടത്. കാരണം ഈ നമ്മൾ മാറാതെ ഒന്നും നടക്കില്ല എന്ന് കരുതി ഞാൻ തന്നെയാണ് ദൈവം, അതുകൊണ്ട് അമ്പലത്തിൽ പോണ്ട, കാവിൽ പോണ്ട എന്നല്ല. ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മൾ മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ തെറ്റുകളെയാണ്, കുറ്റങ്ങളെയാണ്, കുറവുകളെയാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഇങ്ങനെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. ഒരുപക്ഷെ വീണ്ടും ഈ നാട്ടിലേക്ക് വരാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഞാനും ഒരു ക്യാമറയായിട്ട് സിനിമ ചിത്രീകരിക്കാനായിരിക്കാം വരുന്നത്. എന്തായാലും ഈ മഠപ്പുരയിൽ വരാനും ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷം. നമസ്കാരം.